സംസ്ഥാനത്ത് കൊറോണ ബാധയിൽ 3 മരണം കൂടി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ സംസ്ഥാനത്ത് കൊറോണ സ്ഥിരീകരിച്ചത് 300 പേർക്കാണ്. നിലവിൽ 2669 ആക്റ്റീവ് കേസുകളാണ് രാജ്യത്തുള്ളത്. ഒന്നര മാസത്തിനിടെ കൊറോണ ബാധിച്ച് കേരളത്തിൽ മരിച്ചത് 14 പേരാണ്. വിവരങ്ങൾ നൽകാൻ രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, വീണ്ടും ഒരു കൊറോണ കാലം കൂടെ വരുന്നുണ്ട്. ആശങ്ക വേണ്ട എന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോഴും ജാഗ്രത കൂട്ടേണ്ട സമയമായിരിക്കുകയല്ലേ?
തീർച്ചയായും ജാഗ്രത വർദ്ധിപ്പിക്കേണ്ട ഒരു സമയം തന്നെയാണ്. കൊറോണ ബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. 24 മണിക്കൂറിനിടെ സംസ്ഥാനത്ത് 300 പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ 3 മരണം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിലാണ് ഈ കേരളത്തിൽ എത്രത്തോളം വർധനവ് രേഖപ്പെടുത്തുന്നത്. 2341 ആക്റ്റീവ് കേസുകളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഉള്ളത്. രാജ്യത്താകെ ആക്റ്റീവ് കേസുകൾ 2669 ആണ്. 358 പേർക്കാണ് 24 മണിക്കൂറിനിടെ രാജ്യത്ത് കൊറോണ സ്ഥിരീകരിച്ചത്. അതിൽ 300 പേരും കേരളത്തിലാണ് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. മാത്രമല്ല, ഒന്നര മാസത്തിനിടെ 14 മരണം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതും ഇന്ന് രാവിലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിൽ പറയുന്നുണ്ട്. JN.1 എന്നുള്ള ഒമിക്രോണിന്റെ സബ് വേരിയന്റ് ആണ് സംസ്ഥാനത്ത് വ്യാപിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. കൂടുതൽ ജാഗ്രത വേണമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങളുടെ യോഗം വിളിച്ചു ചേർത്ത സമയത്തും പ്രത്യേക ജാഗ്രത പുലർത്താൻ സംസ്ഥാനത്ത് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ആശുപത്രികളിലും ഈ വെന്റിലേറ്റർ സൗകര്യം, ICU ബെഡുകളൊക്കെ ഒരുക്കാനുള്ള സംവിധാനം അത് എത്രയും വേഗം ഒരുക്കണമെന്നുള്ള നിർദ്ദേശം ആരോഗ്യമന്ത്രി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ റാപ്പിഡ് പരിശോധനകൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ എത്തുന്നവരെ മാത്രമാണ് നിലവിൽ പരിശോധിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അവർ സ്വയം ഐസൊലേറ്റ് ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം കൂടിയാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകൾ നിലവിലുള്ളത് തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലാണ്. അതുകൊണ്ട് തന്നെ ആ ജില്ലകൾക്ക് പ്രത്യേകം ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. കാരണം ഈ സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണം കൂടി വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. പ്രതിദിനം തന്നെ 10,000-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൽ കൂടുതലും ഈ JN.1 എന്നുള്ള ഉപവകഭേദമാണോ എന്നുള്ള ഒരു സംശയമൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ മാസത്തിൽ ഒരു ചെറിയ വർധനവ് ഉണ്ടായപ്പോൾ തന്നെ സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ അത് വേണ്ട രീതിയിൽ അതിന്റെ മുൻകരുതൽ നടപടികളൊന്നും തന്നെ സംസ്ഥാനം സ്വീകരിച്ചിരുന്നില്ല. പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും തന്നെ കാര്യക്ഷമമായി നടക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രത്തോളം കേസുകളിൽ വർധനമുണ്ടാകുന്നത്. മുൻപും ഈ കൊറോണ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത സമയത്തും അതിൽ ഒരു ഏതാണ്ട് ഭൂരിഭാഗവും റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. 89.9 എന്നുള്ളതാണ് നിലവിലെ ഒരു ശതമാനം. അതായത് രാജ്യത്താകെ സ്ഥിരീകരിക്കുന്ന കേസുകളുടെ 89% റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലാണ് എന്നുള്ളതാണ്. ഇപ്പോഴും കേരളം ഈ കണക്കുകളോ അല്ലെങ്കിൽ മരണനിരക്കോ ഒന്നും തന്നെ പ്രസിദ്ധീകരിക്കുന്നില്ല. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകളിൽ നിന്നാണ് നമുക്ക് ഇത് അറിയാൻ കഴിയുന്നത്. ഇൻസകോഗ് എന്നുള്ള ഈ ലാബുകളുടെ കൺസോർഷ്യം കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് നിന്ന് എടുത്ത സാമ്പിളിലാണ് JN.1 എന്നുള്ള ഉപവകഭേദം തിരുവനന്തപുരത്ത് സ്ഥിരീകരിച്ചത്. ഏതായാലും ഇത് വളരെ വേഗം വ്യാപിക്കുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഏതായാലും അതീവ ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ച് മുതിർന്നവർ, പ്രായമായവർ, ഗർഭിണികൾ ഇവർ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. രജനി.
ശരി, സംസ്ഥാനത്ത് വീണ്ടും ഒരു കൊറോണ കാലം കൂടി വരികയാണ്. ആശങ്ക വേണ്ട എന്ന് പറയുമ്പോഴും ജാഗ്രത വർദ്ധിക്കേണ്ടതിരിക്കുന്നു. വിവരങ്ങളായിരുന്നു രശ്മി കാർത്തിക നൽകിയത്.